ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മോഹിനിയെ വല്ലപ്പോഴും കൂടിയാ മോള് വരുന്നത്. അപ്പൊ അവൾക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും മോഹിനി. അല്ല, നീ അവിടെ ആരെയാ വിളിച്ചോണ്ടിരുന്നേ?
ലക്ഷ്മിയെ. അവളുടെ മൊബൈൽ സ്വിച്ച് ഓഫാ. ഇങ്ങനെ അവള് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാറേ ഇല്ല.
ആ, എന്നാ പിന്നെ അവളുടെ കെട്ടിയവനെ വിളിച്ചുകൂടായിരുന്നോ?
കണ്ണനെ ഞാൻ വിളിച്ചു, റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല.
അമ്മ നേരത്തെ പറഞ്ഞത് ലക്ഷ്മി ഫിനാൻസേഴ്സിൽ പോയിട്ട് വിളിക്കുന്നല്ലേ, പിന്നെന്തിനാ ഇപ്പൊ വിളിച്ചത്?
അതെ അതെ, ഇപ്പൊ അവന് ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടക്കുമായിരിക്കും. മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടേ അവള് ചിലപ്പോ കണ്ണന്റെ അടുത്തായിരിക്കൂടി. പിന്നെ നീ എന്തിനാടി അവളെ വെറുതെ പിടിച്ച് ശല്യപ്പെടുത്തുന്നേ?
എന്നാലും ഇപ്പൊ ഒരു 4-5 വിളി ഇന്നലെ ഇന്നുമായിട്ട് മോൾ ഇങ്ങോട്ട് വിളിക്കേണ്ടതാ.
ഓ
ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാനങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
അമ്മ വെറുതെ അതേപ്പറ്റിയൊന്നും ആലോചിക്കാതിരുന്ന് കഴിക്കാൻ നോക്ക്.
ആ, മോളുടെ അച്ഛനെവിടെ?
ഓ വരുന്നില്ലെന്നാ പറഞ്ഞേ.
അതെന്താ അമ്മയുടെ മോന് വിശപ്പില്ലേ?
അവനിപ്പൊ പഴയതുപോലെ വിശപ്പൊന്നും ഇല്ലെന്നേ. എന്ന് വെച്ചാ ഒരു വൃത്തികെട്ട ഗുണ്ട. അവന്റെ നെഞ്ചു മാത്രമല്ല, അവന്റെ വയറും ഇടിച്ചു കൊളവാക്കി. ഇപ്പൊ വൻകുടലും ചെറുകുടലും എല്ലാം കൂടെ ഒന്നായി പോയെന്നാ അവൻ പറയുന്നത്.
അമ്മയുടെ മോന്റെ കയ്യിലിരിപ്പ് ശരിയല്ലല്ലോ.
ഓ, ഇനിയിപ്പൊ അതിനെപ്പറ്റി ഒന്നും പറയണ്ട, അവിടെ ഇരിക്കെ, അവൻ പിന്നെ വന്ന് കഴിച്ചോളും.
വേണ്ട, എല്ലാരും കഴിച്ചിട്ട് ഞാൻ ഇരുന്നോളാം.
അങ്ങനെ പറയല്ലേ അമ്മേ, ഇന്ന് എനിക്കൊപ്പം ഇരുന്ന് കഴിക്കേ.
ദേ, മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതാ, അവള് പറയുന്ന നീ കേക്ക്.
എന്നാ പിന്നെ ഞാനും ഇരിക്കാം.
ആ, അവിടെ ഇരിക്കേ, അതാ നല്ലത്. ഇനി പിന്നെ ചെലപ്പോ ഭക്ഷണമൊന്നും കഴിക്കണമെന്ന് തോന്നിയാലോ?
അതെന്തിനാ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്?
ഏയ്, അത് ഒന്നുമല്ല. പിന്നെ നമ്മൾ ഭക്ഷണം നിരത്തി വെച്ചോണ്ട് ആരെയും കാത്തിരിക്കാൻ പാടില്ല, സമയത്ത് കഴിച്ചോണം. നീ ഒരു കാര്യം ചെയ്യ്, മോളുടെ കൂട്ടത്തിലിരുന്ന് കഴിക്കേ. ഞാനേ അവന് 4 ദോശയും മുട്ടക്കറിയും കൂടി എടുത്ത് അവനകത്ത് കൊണ്ടുപോയി കൊടുക്കാം. അവിടെ ഇരുന്നാലും കഴിക്കാലോ. ഇന്ന് കുളിക്കാൻ നേരത്തെ അവന്റെ ശരീരത്തിന് നല്ല വേദനയുണ്ടെന്നാ പറഞ്ഞ്.
എല്ലാം മാറിയതാണല്ലോ.
ആ, മാറിയതാ. എന്നാലും കൈയും കാലും ഒക്കെ അനക്കുമ്പോ ഭയങ്കര വേദനയെന്നാ പറയുന്നത്. മോള് കഴിക്കേ. ആ, കഴിക്കേ.
മുട്ടക്കറി കൊള്ളാവോ മക്കളെ?
നന്നായിട്ടുണ്ട്, അമ്മയല്ലേ വെച്ചത്.
ആ, അതാണ്. എന്നാ പിന്നെ ദോശയും മുട്ടക്കറിയും നന്നായിട്ട് കഴിച്ചിട്ട് പോയാ മതി കേട്ടോ.
അമ്മയും കഴിക്കേ.
കഴിക്കാം മോളെ.
നോക്കട്ടെ, ഉണ്ണിയേട്ടൻ വിളിക്കാണെങ്കി പോണം.
ഉണ്ണിയോട് ഇങ്ങോട്ട് വരാൻ പറയാത്തതെന്താ? രണ്ടാൾക്കും വേണ്ടതൊക്കെ ഞാനൊരുക്കി തരുമായിരുന്നല്ലോ.
ഇടയ്ക്ക് വരാം അമ്മേ. ഉണ്ണിയേട്ടനെ ജോലിയിൽ തരം താഴ്ത്തിയത് കൊണ്ട് അതിന്റെ വിഷമത്തിലാ ഉണ്ണിയേട്ടൻ.
ഉണ്ണിയോട് നല്ല മനസ്സോടെ കണ്ണനെ സ്നേഹിക്കാൻ പറ മോളെ. അങ്ങനെയെങ്കിലേ കണ്ണൻ ഉണ്ണിക്ക് വേണ്ടതെല്ലാം കൊടുക്കും.
അതിനിപ്പോ കമ്പനി ഭരിക്കുന്നത് അമ്മയുടെ മോളല്ലേ.
അങ്ങനെയൊന്നും അല്ല മോളെ, അവര് ഭാര്യയും ഭർത്താവും ആയതുകൊണ്ട് ലക്ഷ്മിക്ക് കുറച്ച് അധികാരം കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാ മോളെ? കണ്ണൻ ലക്ഷ്മിയെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ? അതുപോലെ ഉണ്ണിയോടും പറയണം കണ്ണന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ. ആ, മോളും കുറച്ച് മയത്തിലൊക്കെ കണ്ണനോടും ചേച്ചിയോടും പെരുമാറുമൊക്കെ വേണം.
ആ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ തന്നെ ജീവിക്കണമെന്നാ എന്റെ ആഗ്രഹം. കഴിക്ക് കഴിക്ക്, കുറച്ചുകൂടി കഴിയുമ്പോ ഇനി കഴിക്കാൻ സമയം കാണില്ല, കരയാനേ സമയം കാണൂ.
എന്നെ ഒന്ന് രണ്ട് തവണ വിളിച്ചു കണ്ണേട്ടന്റെ രണ്ടാനമ്മ. ഞാൻ മൊബൈൽ അറ്റൻഡ് ചെയ്തൊന്നുമില്ല.
എന്താ അറ്റൻഡ് ചെയ്യാതിരുന്നേ? അറ്റൻഡ് ചെയ്തിട്ട് എന്നെ കാണാനില്ലെന്ന് പറഞ്ഞൂടായിരുന്നോ?
ഇനി വിളിക്കുമ്പോഴാകട്ടെ.
കണ്ണേട്ടനെ വിളിച്ച് കണ്ണേട്ടന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുക എല്ലാവരും.
ഇപ്പൊ അങ്ങോട്ട് മറഞ്ഞു നിന്ന് നോക്കിയാ അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കാണാം. വീട്ടിന് വെളിയിൽ ആഘോഷങ്ങളൊന്നും നടക്കില്ല. എന്നാൽ ഉള്ളില് ഇപ്പൊ കേക്കൊക്കെ മുറിച്ച് കാണും, ഫുഡൊക്കെ വരുത്തി എല്ലാവരും ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ടാവും.
അതുറപ്പല്ലേ. അവിടെ മാത്രമല്ല, മേഘേട്ടന്റെ വീട്ടിലും എന്റെ വീട്ടിലും ഒക്കെ ഈ പാർപ്പുവിളിയും ആഘോഷമൊക്കെ തുടങ്ങിക്കാണും. ആരാ നോക്ക്, എന്നിട്ട് ഞാനങ്ങോട്ടേക്ക് വരാം.
മാർക്കായിരുന്നോ? ആ, അകത്തേക്ക് വാ. മഹി, പുറത്തു പോര്. നമുക്ക് വേണ്ടപ്പെട്ട ആള് തന്നെയാ വന്നിരിക്കുന്നെ. ആളകത്ത് തന്നെ ഇരിക്കുക.
അത് മതി.
ആ,
പകലകത്തിരുന്നാ മതി, രാത്രി നമുക്ക് പുറത്തിറങ്ങാം.
ആ, രാത്രിയിലോ?
മരിച്ചയാള് അർദ്ധരാത്രി നേരത്ത് പുറത്തിറങ്ങിയാ അത് പിന്നെ പ്രേതമാ, മരിച്ചയാളുടെ ആത്മാവാ.
ഞാൻ ആത്മാവാകണമെന്ന് നിർബന്ധമുണ്ടോ മാർക്കോ?
ഉറപ്പായിട്ടും. കുറച്ചു ദിവസം അങ്ങനെ പോട്ടെ. മഹാലക്ഷ്മി മരണപ്പെട്ടെന്ന് വിശ്വസിക്കുന്നവര് മഹാലക്ഷ്മിയെ ഭയന്ന് കഴിയട്ടെ.